ഈ ദൃശ്യം ഒന്നുകൂടി കാണുക. ഈ നായയുടെ ദൃശ്യം തീർച്ചയായിട്ടും കണ്ണ് നിറഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ്. കാരണം ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ നായ കുറച്ചു നേരം കൊണ്ട് ഓടി നടക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കണ്ടാലറിയാം, നമ്മൾ ഉറക്കം വന്ന് ഒരുപാട് ഉറക്കം മുളച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ തന്നെ ശരീരത്തിന്റെ ബാലൻസ് തെറ്റി നമ്മൾ മറിഞ്ഞു പോകാറുണ്ട് പലപ്പോഴും. നമുക്ക് അത്രത്തോളം ഉറക്കം നമ്മുടെ കണ്ണുകളെ ബാധിച്ച് നമുക്ക് ബാലൻസ് ഇല്ല. ആ നായയുടെ ദൃശ്യം അത് ദൃശ്യങ്ങളിൽ വ്യക്തമാകുമെന്ന് തോന്നുന്നു. കാരണം കരഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ആ നായ നിന്നിട്ട് നാല് കാലിലത് നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ടും അത് എത്രയോ വട്ടം നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നിന്ന് മറിഞ്ഞു മറിഞ്ഞു പോവുകയാണ്. രണ്ടാമത് വീണ്ടും അതിലേക്ക് വരാമെന്ന് പറഞ്ഞത് ആ ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അത് കുറച്ചു നേരം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് അത് ബാലൻസ് കിട്ടാതെ പല ഭാഗത്തേക്കായി മറിഞ്ഞു പോവുകയാണ്. അതിന് എത്രത്തോളം ക്ഷീണിതനാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മളും ദേ നമുക്കറിയാം, ഒരു കയ്യും കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് മുന്നോട്ടും പിന്നോട്ടും ആഞ്ഞ് സ്ട്രെച്ച്, അത്രത്തോളം ക്ഷീണിതനാണ്. അതിന് വിശപ്പുണ്ടാകും, അതിന് ഉറക്കക്ഷീണമുണ്ട്. സ്വാഭാവികമായും അർജുൻ കൊടുത്ത ബിസ്ക്കറ്റ് പോലും അത് കഴിച്ചില്ല എന്ന് പറയുമ്പോൾ അത് വിശപ്പിനപ്പുറത്തേക്ക് അത് തേടുന്നത്, അത് ആവശ്യപ്പെടുന്നത് അതിന്റെ ഉറ്റവരെയാണ്. അതിന്റെ